Hi friends, welcome to my channel. ഇന്നൊരു പുതിയ വീഡിയോ ആണ് ചെയ്യുന്നത്, ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നിങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല. എന്തായാലും ഞാനിത് എല്ലാ വർഷവും ഇതൊന്ന് ട്രൈ ചെയ്യാറുള്ളതാണ്. എന്തായാലും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെന്താണെന്നൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് കുറച്ച് മാമ്പഴമാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്തുണ്ടായ മാവിലെ ഉള്ള മാങ്ങയാണ് കേട്ടോ. ഇതെന്തായാലും മാങ്ങ എന്നൊന്നും നമുക്ക് പേരൊന്നും അറിയത്തില്ല. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്, നല്ല ഫ്ലഷിയാണ്, ഭയങ്കര ടേസ്റ്റും നല്ല മധുരവുമാണ്. നേരത്തെ നമ്മൾ മൂത്ത് കഴിയുമ്പോൾ പറിച്ചൊക്കെ വെക്കുകയാണ്. പറിച്ച് വെച്ചാലേ ഇത് ക്ലിയർ ആവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ പുഴുവൊക്കെ ആവും. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് ചെത്തിയെടുക്കണേ. നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു വർഷത്തോളം ഇത് ഇരിക്കും കേട്ടോ ഇങ്ങനെ. പിന്നെ നമുക്ക് അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് നമുക്ക് മാങ്ങയൊക്കെ ആവുമല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നമ്മുടെ വിദേശത്തുള്ള മക്കളൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പാകത്തിന് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയണത്. കാരണം അവർക്കൊക്കെ ഇത് വളരെ മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് ചെത്തി എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് നമുക്ക് ഒന്നതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള നല്ല മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, ആരുടെടുത്തും ചോദിച്ചിട്ടും അറിയില്ല. പിന്നെ ഇത് മാർക്കറ്റിൽ ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാ മാമ്പഴമാണ് ഇത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതിൻ്റെ തയ്യ് എൻ്റെ അച്ഛനത് അതിൻ്റെ വിത്ത് കിളിപ്പിച്ചൊക്കെ എടുത്ത് എനിക്ക് തന്നു വിട്ടതാണ്. എന്തായാലും അത് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് കഴിക്കുന്നവരൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണല്ലോ ഈ മാമ്പഴമെന്ന്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് കീറിയെടുക്കാം. പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ ചെ കീറി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. കണ്ടാൽ കവറിലൊക്കെ ഇരിക്കണ അങ്ങനെ തോന്നും. അത്ര വലിപ്പമുണ്ട് ഈ മാങ്ങയ്ക്ക്. ഇപ്പോൾ ഇത്തിരി ആയിട്ട് ചെറുതായി തുടങ്ങി. ആദ്യം ആദ്യമൊക്കെ നല്ല മുഴുത്ത മാങ്ങയായിരുന്നു ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ട് കാണുന്നവരിതൊന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഞാനിതെല്ലാം ഒന്ന് സിപ്പ് ലോക്കിലേക്ക് ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ജ്യൂസ് അടിക്കുമ്പോണ്ടല്ലോ ഇത് ഒട്ടും നാരുണ്ടാവില്ല. നമ്മൾ നമുക്ക് അരിച്ചെടുക്കുകയേ വേണ്ട, നമ്മൾ ഡയറക്റ്റ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. അത്ര നല്ല മാങ്ങയാണ്. ഈ കവറിനകത്തിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര നാൾ ഇത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒത്തിരി നാൾ ഇതിരിക്കും. പിന്നെ നമുക്കിത് അത് തന്നെയല്ല, ഇത് നമുക്ക് ജ്യൂസ് അടിക്കാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. നമുക്ക് ഓഫ് സീസണിലൊക്കെ ഇതുപോലെ ജ്യൂസ് അടിക്കാമല്ലോ. നമുക്ക് അതുപോലെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ നേരത്തൊക്കെ നമുക്ക് ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാൻ നല്ലൊരു ഐറ്റമാണ്. ഒരു പെസ്റ്റിസൈഡ്സ് ഒന്നും ഇല്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള മാങ്ങയല്ലേ. അപ്പോൾ നമുക്കത് ഇങ്ങനെയൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു നല്ലൊരു ടിപ്പാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. Thank you for watching.